വിക്രത്തിന്റെ വീട്ടിലേക്ക് വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുവാണ്. അപ്പോൾ വിക്രവും വിക്രത്തിന്റെ വീട്ടുകാരും എന്ത് പറയുമെന്ന് നമുക്ക് നോക്കാം. ശ്രീജിയും നന്ദിനിയാണ് കാണിക്കുന്നത്. അവർ സിറ്റ് ഔട്ടിലെ തറയൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ രണ്ട് വണ്ടി ഇങ്ങനെ വാതിക്കൽ ഇങ്ങനെ വന്ന് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടത്. അപ്പോൾ നന്ദിനി ശ്രീജിയും കൂടെ ഇങ്ങനെ നോക്കുകയാണ്. മുത്തശ്ശിയും അമ്മയും കൂടെ കാറിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ അവരോട് പറയാൻ ഞങ്ങൾ വേദയുടെ അമ്മയും മുത്തശ്ശിയാണ് ഇങ്ങനെ പറയുന്നു. അപ്പോൾ നന്ദിനി ഇതെന്താ ഈ വണ്ടിയിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് അവൾക്കുള്ള കുറച്ച് സാധനങ്ങളാണ് എന്നിങ്ങനെ പറയാം. അപ്പോൾ നന്ദിനി ഉടനെ തന്നെ അകത്തോട്ട് ഓടിക്കയറി, അച്ഛാ അമ്മ അതാ ഇത് കണ്ടില്ലേ, പണക്കാരുടെ വീട്ടിൽ നിന്ന് പാവപ്പെട്ട വീട്ടിലേക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുക, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, ദാ വന്ന് നോക്ക് എന്ന് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അവർ ഞാൻ വേദയുടെ മുത്തശ്ശിയാണ്, ഇത് വേദയുടെ അമ്മ, ഞങ്ങൾ വേദയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണെന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിക്രത്തിന്റെ അച്ഛൻ ചോദിക്കുകയാണ്, എന്താണ് ഈ വലിയ വണ്ടിയിൽ എന്താണ്? അത് ഞങ്ങൾ അവൾക്ക് കൊടുക്കുന്ന ചെറിയൊരു സമ്മാനം, മുറപ്രകാരം കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും ഒന്നും ചെയ്തില്ലല്ലോ, അപ്പോൾ കുറച്ച് സാധനങ്ങൾ അവർക്കായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് എന്നിങ്ങനെ പറയാണ്. അതിനെ രണ്ട് കുടുംബക്കാരും അംഗീകരിച്ച് നടന്ന കല്യാണമൊന്നും അല്ലല്ലോ ഇത്, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്ന സാധനം തിരികെ കൊണ്ടുപോയിക്കോളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് തന്നെ വിക്രം അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അമ്മയോട് അവൻ ചോദിക്കുകയാണ്, എന്താ ഈ വണ്ടിയിൽ എന്താണ്? അപ്പോൾ അമ്മ, അത് മോനെ അത് വേദയുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങളാണ് എന്നൊക്കെ. അപ്പോൾ അവനിങ്ങനെ നോക്കിയിട്ട് ഫ്രിഡ്ജ്, AC, washing മെഷീനൊക്കെ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവൻ പറയാണ്, ഞാൻ വിചാരിച്ചിരുന്നത് ഇവക്ക് മാത്രമേ പ്രാന്തുള്ളൂ എന്നാണ്, പക്ഷേ നിങ്ങളുടെ വീട്ടുകാർക്ക് മൊത്തം ഭ്രാന്താണെന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വേദ ഉടനെ തന്നെ, വിക്രം നീ എന്താ ഇങ്ങനെ പറയുന്നത്, കൊണ്ടുവന്ന സാധനങ്ങൾ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്തു വിട്ടേക്കൂ, നിന്റെ ഇങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട എന്ന്. അതെ ഞാൻ തിരിച്ചു കൊടുത്തു വിടാൻ തന്നെ പോവുകയാണ് എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് വേദ മുത്തശ്ശി അമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. എന്നോട് ഒരു വാക്ക് ചോദിച്ചിട്ട് വേണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക് വരാൻ, ഞാൻ പറയായിരുന്നില്ലേ ഇതൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, അത് പിന്നെ മോളെ നിന്നെ എല്ലാവരും അംഗീകരിച്ചു എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അതെ അമ്മ, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല, വിക്രത്തിന്റെ അമ്മ എന്നെ സ്വന്തം മോളെ പോലെ തന്നെയാണ് കാണുന്നത്, പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരണ്ടായിരുന്നു, എന്നെ ഒന്ന് വിളിക്കണമായിരുന്നു മുത്തശ്ശി. അമ്മയല്ല, ആ മുത്തശ്ശിയുടെ വാക്ക് കേട്ട് അമ്മ ഇതിനെല്ലാം മുതിർന്നല്ലോ, ആ ഇപ്പം സാരമില്ല, ഇതൊന്നും അച്ഛൻ അറിഞ്ഞില്ലല്ലോ അല്ലേ ആ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. വിക്രത്തിന്റെ അമ്മ നിസ്സഹായതയോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരോട് വന്നിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് 3 ആൺകുട്ടികളാണെങ്കിൽ വിവാഹം കഴിപ്പിച്ച് വിട്ട പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ, ഇവരുടെയൊക്കെ ഇടയിൽ വെന്തുരുകുന്നത് ഞാനാണ് എന്നിങ്ങനെ പറഞ്ഞ് അകത്തോട്ട് കയറി പോവാൻ കേട്ടോ. വളരെ വിഷമത്തോടു കൂടി മുത്തശ്ശിയും അമ്മയും അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വേദ അകത്തോട്ട് ചെന്നിട്ട് വിക്രത്തിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ആ സാധനങ്ങളൊന്നും കൊണ്ടുവന്നത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അവരെ ഒന്ന് അകത്തോട്ട് വിളിച്ചിരുത്തിയിട്ട് അത് പറയേണ്ട രീതിക്ക് പറയാമായിരുന്നു. ഇതിപ്പോൾ അവരെ പുറത്ത് നിർത്തി അപമാനിച്ചില്ലേ അച്ഛൻ? ഇപ്പോൾ ഈ വീടിന്റെ അന്തസ്സ് കുറഞ്ഞോ കൂടിയോ? അച്ഛൻ തന്നെ ഒന്ന് ആലോചിച്ചിട്ട് പറയുന്നിങ്ങനെ പറയണം. അപ്പോൾ വിക്രം, ഡി നീ ഇത് ആരോടാ സംസാരിക്കുന്നതെന്നറിയാവോ? അറിയാം, ഞാൻ പറഞ്ഞത് തെറ്റല്ല എന്നുണ്ടോ? അച്ഛൻ കാണിച്ചത് ശരിയാണോ? അച്ഛൻ തന്നെ പറ. അപ്പോൾ അദ്ദേഹം പറയാണ്, എന്താ ഞാൻ ആ സാധനങ്ങളൊക്കെ സ്വീകരിക്കണമായിരുന്നു. അല്ല അച്ഛാ, സ്വീകരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അച്ഛൻ പറയേണ്ട ഒരു മര്യാദയ്ക്ക് പറയണമായിരുന്നു. ഇതിപ്പോൾ എന്റെ വീട്ടുകാരെ അപമാനിച്ചല്ലേ വിട്ടത്? വിക്രം എന്റെ മുത്തശ്ശിയെ ഭ്രാന്തി എന്ന് വിളിച്ചു. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാനോ? ഞാൻ എപ്പോഴാണ് നിന്റെ മുത്തശ്ശിയെ ഭ്രാന്തി എന്ന് വിളിച്ചത്? വിക്രം പറഞ്ഞില്ലേ എനിക്ക് മാത്രം ഭ്രാന്തുണ്ടെന്നാണ് വിചാരിച്ചത്, വീട്ടുകാർക്കും ഉണ്ടെന്ന് കരുതിയില്ലാന്ന്. അങ്ങനെ പറയുന്നതും എന്റെ മുത്തശ്ശിയുടെ നേരെ ഭ്രാന്തി എന്ന് വിളിക്കുന്നതൊക്കെ ഒരുപോലെ തന്നെയാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ വിക്രം ഇപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ നിൽക്കാൻ കേട്ടോ. അങ്ങനെയാണ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. നാളെ ബാക്കി എപ്പിസോഡ് കാണാം കേട്ടോ.